ഈ ഇളനീർ ചിക്കൻ ഇളനീർ ചിക്കൻ ഇങ്ങനെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എന്നാലും നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഇളനീർ ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇളനീർ ചിക്കനിൽ ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് മിനുക്ക് പണികളൊക്കെ കൂട്ടിച്ചേർത്ത് കാണാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതായിക്കോട്ടെ ഇന്നത്തെ വീഡിയോ അല്ലേ. നമ്മൾ cheerulli media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇളനീരൊക്കെ ഒന്ന് കുത്തിപ്പൊട്ടിച്ചെടുത്ത വെള്ളം എടുക്കണം, അതാണ് നമ്മൾ ആദ്യം ചെയ്യണ കാര്യം. ചൂഴ്ന്നിങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ ഈ ഒരു കാമ്പ് ഇതിൻ്റെ. ആ ഇളനീർ വെള്ളതാ ഇങ്ങനെ നല്ല സ്റ്റൈലായിട്ട് ഇതിങ്ങനെ ഒഴിച്ചെടുക്കുകയാണ് ഞാൻ കേട്ടോ. രണ്ടാമത്തും കൂടിയാണ് പൊട്ടിച്ചെടുക്കുക. അങ്ങനെ നല്ല fresh ഇളനീർ വെള്ളം കേട്ടോ. ഇതോടെ നിന്നോട്ടെ. ചട്ടി ഇതാ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. ചൂടായി നിൽക്കുന്ന ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മളെ പരിപാടിയാണ് തുടങ്ങട്ടോ. ചൂടായ വെളിച്ചെണ്ണയ്ക്ക് സുഗന്ധ വ്യഞ്ജനങ്ങളായ ഏലക്കായ, പട്ട, ഗ്രാമ്പു ചേർത്തുട്ടോ. ഇപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെറിയ ഉള്ളിയാണേ, ചെറിയ കുഞ്ഞുള്ളില്ലേ, അത് നല്ലോണം അരിഞ്ഞതാണ് ചേർത്തത്, ചതച്ചതല്ല അരിഞ്ഞത്. ഇനിയിപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കട്ടെ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി മൂത്ത് വരണം. അടുത്തതായി പച്ചമുളക് ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സാധാരണ ചിക്കനിക്ക് ചേർക്കണ അതേ ചേരുവകൾ തന്നെ കേട്ടോ. അപ്പം അതും കൂടി ഉണ്ട് ചേർത്ത് ഇളക്കി കൊടുക്കട്ടെ. ഏകദേശം വാടി വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് പൊടികൾ ചേർക്കട്ടോ. ആദ്യം തന്നെ കുരുമുളക് പൊടിയാട്ടോ ചേർക്കണേ. മല്ലിപ്പൊടി വളരെ കുറച്ച് മതി കേട്ടോ, ഒരു കുഞ്ഞു സ്പൂണാണ്, അതിന് ഒരു സ്പൂണേ ഇട്ടിട്ടുള്ളൂ. കാശ്മീരി മുളക് പൊടി ഒന്നര സ്പൂൺ ചേർക്കണുള്ളൂ കേട്ടോ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇനി എല്ലാത്തിൻ്റെയും പച്ചമണം മാറുന്നത് വരെ ഒന്നും കൂടി വഴറ്റി കൊടുക്കട്ടോ. അപ്പം ഇതിൽ ഞാൻ ചിക്കൻ മസാല ഇടുന്നില്ല കേട്ടോ, ഇടുന്നില്ല, ഞാൻ ഇടൂല, നിങ്ങളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കൂല. എല്ലാത്തിലും ചേച്ചി ചിക്കൻ മസാല ഉണ്ട് എന്നാണ് കമൻറ്റ് തന്നു, ചിക്കൻ മസാലേൻ്റെ ലോറി ഇറക്കി തരണമെന്നൊക്കെ ചോദിച്ചാണ്ട്. മസാലപ്പൊടികളെ പച്ചമണമൊക്കെ മാറിയപ്പോൾ തക്കാളി ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതാണ് ഇട്ടെടുത്താൽ. എന്നിട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് ഇളക്കിയാൽ കുറച്ച് കഴിയുമ്പോൾ തക്കാളി വാടി കിട്ടും. അപ്പം അത് വാടുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം. തക്കാളി വാടിയോ നോക്കട്ടോ. ആ ചെറുതായിട്ടൊക്കെ വാടിയിട്ടുള്ളൂ, നല്ലോണം വാടിക്കോട്ടെ. ആ നമ്മൾ ചേർത്ത തക്കാളിയൊക്കെ വാടിട്ടോ. ഇനി കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കണേ. പുതിനയില ഉണ്ടെങ്കിൽ ഇട്ടോണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാവും, ഒരു പ്രത്യേക ടേസ്റ്റാവും ചിക്കൻ കറിയിൽ ആ ഒരു പുതിനയും മല്ലി ഇങ്ങനെ വരുമ്പോൾ. സെറ്റായി നിൽക്കുന്ന മസാലയ്ക്ക് ചിക്കൻ കഷ്ണങ്ങളാണ്ട് പെറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. കാരണം കഴുകി വൃത്തിയാക്കി വെച്ചതാണ്, നമ്മൾ കുറച്ച് നേരമായിട്ട് വെള്ളമൊക്കെ വറ്റിച്ച് എടുത്തതാണ്, അല്ല വറ്റിച്ച് വാർത്തെടുത്തതാണ്. ഇനി മസാല അങ്ങട് പുരട്ടി കൊടുക്കട്ടെ മൊത്തത്തിൽ. നന്നായിട്ട് ആ ഒരു മസാലയൊക്കെ ചിക്കൻ്റെ മുകളിലേക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആണ് നമ്മൾ ചെയ്യണത് എന്താ അറിയോ, ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള ആ ഇളനീര് വെള്ളത്തിൻ്റെ കുറച്ച് നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു ഇളനീര് വെള്ളമൊക്കെ മൊത്തത്തിൽ ചിക്കൻ്റെ മുകളിലേക്ക് പിടിക്കട്ടെ കേട്ടോ. വേറെ വെള്ളമൊന്നും ചേർക്കണില്ലേ, വേറെ വെള്ളമൊന്നും ചേർക്കണ്ട, ചിക്കനിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങി വരുമല്ലോ. ഇനി അടച്ച് വെച്ചിട്ട് വേവിക്കണേ. അപ്പം ഞാൻ അടയ്ക്കട്ടെ. ചിക്കൻ അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. നമ്മളെ ഇളനീരൊന്ന് ചുഴിഞ്ഞെടുക്കണ്ടേ.
എന്താ ഈ അവസ്ഥ? തിളക്കുന്നുണ്ട് നല്ലോണം. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കണ്ടോ, ചിക്കനിൽ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒഴിച്ചാൽ ഇളനീരുമില്ലേ, അപ്പം അതന്നെ മതി കേട്ടോ. വെന്തിട്ടില്ല, വെന്തോട്ടെ. ഇളനീരൊക്കെ നല്ലോണം പൂണ്ടെടുത്ത് വെച്ചിട്ട് നമ്മൾ ഇനി കുറച്ച് ഭാഗം ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ഞാൻ. ഇത് നമുക്ക് ആവശ്യമുണ്ട്, അതവിടെ നിന്നോട്ടെ. ഇതിലേക്ക് നമ്മളിതാ അണ്ടിപ്പരിപ്പാണ്, അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിട്ട് മിക്സിയിൽ നല്ല പോലെ അരച്ച് കൊണ്ടുവരാം. അപ്പോൾ അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം മാറ്റി വെച്ച ഇളനീര് വെള്ളമല്ലേ, അത് കൂട്ടിയിട്ട് വേണ്ടിയിട്ട് അരയ്ക്കാൻ. ഇതാക്കണോ അരച്ചത് കേട്ടോ, നല്ല ക്രീം പരുവായിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ രീതിക്കാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ചിക്കനൊക്കെ വെന്ത നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് സെറ്റായൊക്കെയാണ് നമ്മൾ അരച്ച് വെച്ച ഈ ഒരു പേസ്റ്റ് ചേർക്കണേ. ഇത് ചെറുതായിട്ടൊന്നിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങോട്ട് ആക്കി കൊടുക്കട്ടോ. ചെറുതായിട്ടെന്ന് ഞാൻ പറഞ്ഞത് ചിക്കൻ്റെ കഷ്ണങ്ങൾ വല്ലാതെ ഉടയണ്ട വെച്ചിട്ടാണേ. ഇപ്പം കറീൻ്റെ ടെക്സ്ചറൊക്കെ മാറി വേറൊരു കളറായിട്ടോ. നമ്മളിതിൽ ചേർത്ത ആ ഇളനീരിൻ്റെയൊക്കെ ക്രീം ഇതാ അതിലൊക്കെ ചേർന്ന് നല്ലോണം തിളച്ചിങ്ങനെ നല്ല സ്റ്റൈലായി നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് വീണ്ടും മല്ലിയിലങ്ങനെ കുറച്ച് ഇട്ടുകൊടുക്കുക. ദാ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇളനീരാട്ടോ. ഇന്ന് ഞാൻ കുറച്ച് ഭാഗം മാറ്റിയില്ലേന്നില്ലേ, അപ്പം അതിങ്ങനെ കുറച്ച് കുറച്ച് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ടുകൊടുക്കുക ഒരു ഭംഗിക്ക്. പിന്നെ ഇതിങ്ങനെ കഴിക്കുക കടിക്കുമ്പോൾ നല്ല രസമാണേ. ഇപ്പം മുഴുവൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ, ഞാൻ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളേ. അതും കഴിഞ്ഞു. മുകളിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇങ്ങനെ വിതറി കൊടുക്കുക. അപ്പം സംഭവം സെറ്റ് സെറ്റ് സെറ്റായിട്ടുണ്ടേ. ഇനി വാങ്ങുകയാണേ. അപ്പം ദാ വാങ്ങി വെച്ചു. ഒന്നങ്ങോട്ട് അടക്കട്ടെ. ഇളനീർ ചിക്കൻ്റെ അവസ്ഥ എന്തായി? കുറച്ച് സമയമായി അടച്ചു വെച്ചിട്ട്. ആ എന്താലേ ഭംഗി. ഒന്നിങ്ങോട്ട് ഇളക്കിയാലും നമുക്ക് ഇത് കഴിക്കാനായിട്ടൊരു പാത്രത്തിക്കേണ്ടി വിളമ്പാട്ടോ. ആ സെറ്റ് സാധനം, നല്ല അടിപൊളി മണം വരുന്നുണ്ടേ. ഇളനീർ ചിക്കനിൽ നല്ല കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ട് നമ്മൾ കഴിക്കാനായിട്ട് ഇത് അടുത്ത് വെച്ച പൊറോട്ട കേട്ടോ. ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു ഇളനീർ ചിക്കനും പൊറോട്ടയും അതുപോലെ നെയ്ച്ചോറ്, നല്ല അടിപൊളി കോമ്പിനേഷനാണേ.
എനിക്കിത് കാണുമ്പോഴേ ഏതാ ഓർമ്മേന്ന്?
ആ ഇനി എന്തെങ്കിലും പറയുമോന്? ആ പറഞ്ഞോട്.
അല്ല, എനിക്ക് അന്ന് നമ്മള് മറ്റേ ഉം,
മറ്റേ
ഉം, ആ, ആ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, ആ, നല്ല രസമുണ്ട്.
പറയാൻ കഴിയില്ലേ? അതാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് പറയും. എന്നിട്ട് എന്താണ്
കാര്യം നല്ല സോഫ്റ്റ് ചിക്കനും വേറെ ടേസ്റ്റ് മസാലക്ക് ഇതിനൊക്കെ അല്ലേ? നമ്മള് സാധാ ചിക്കൻ കറി കഴിക്കണ ആ ടേസ്റ്റ് അല്ലല്ലോ.
അല്ലല്ലോ.
ഉം. ഉം, തരാ തരാ തരാ. സൂപ്പർ സാധനം. ഉം, ചെറിയൊരു ഇളം മധുരം വരിക, ആ, നല്ല ടേസ്റ്റ്. അപ്പോ
അതിലുള്ള ഇളനീര് എവിടെയാ?
ഉം, ഉം.
ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാവും. അതാ അടുത്ത് കഴിച്ചോക്ക്.
ഉം. കിടിലൻ കിടിലൻ.
എന്തായാലും നിങ്ങൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു തരികയാണ്, ഇതേ രീതിക്ക് എന്തായാലും ഉണ്ടാക്കി വെക്കണം കേട്ടോ.
ഉം.
അടിപൊളി ടേസ്റ്റാണ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഈ ഇളനീരിൻ്റെ പിറകിലൊരു കഥ ഉണ്ട് കേട്ടോ.
ഉം. ആഹാ.
അതെന്താ അറിയോ, നമ്മളെ കഴിഞ്ഞ വീഡിയോയില് ചേച്ചീൻ്റെ മോനും മരുമോളും വന്നില്ലേ ഇതിലെ, നിങ്ങൾ കണ്ടില്ലേ ഇതിലെ? ആ, അപ്പോൾ അവർ കൊണ്ടുവന്ന് തന്നതാണ് ഈ ഇളനീര്. അപ്പം തന്നെ പൊട്ടിച്ച് ജ്യൂസ് അടിച്ച് തരാൻ വേണ്ടി കൊണ്ടുവന്നാണ്. പക്ഷെ ഞാൻ അവരെ പറ്റിച്ച്.
ഉം. ഓരും പറഞ്ഞു, പിന്നെ ഓരും പറഞ്ഞ് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു.
അവർക്ക് ഞാൻ അതെ അതെ, അവർക്ക് പിന്നെ ഞാൻ ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ.
ഉം.
മാങ്ങയും പിന്നെ അതുപോലെ ഓറഞ്ചിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ടുള്ളൊരു നല്ല അടിപൊളി ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു. അതെനിക്ക് ഇഷ്ടമായില്ലെന്നോ?
ഉം. ആ രസമുണ്ട്.
ആ, അതിവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമായി. ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ്, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അത്. അപ്പോൾ അവർ കൊണ്ടുവന്ന് തന്നാണ് ഈ ഇളനീരേ. അവർക്ക് ജ്യൂസ് അടിച്ച് തരാൻ വേണ്ടി കൊണ്ടുവന്ന സാധനമാണ്. ഞാൻ എല്ലാവരുടെ അടുത്തത് മാറ്റി വെച്ച്, പക്ഷെ ഒന്നവർക്ക് ഞാൻ അപ്പം തന്നെ പൊട്ടിച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളിലത്തെ വെള്ളവും പിന്നെ കാമ്പൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം. ഒക്കെ കൊടുത്ത്.
അപ്പം പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയതാണ്. ഇനിയിപ്പോൾ ഈ ഇളനീര് വെച്ചിട്ട് എന്തുണ്ടാക്കുന്നു?
ഉം. ആലോചിച്ച് കണ്ട വേഗം കഴിച്ചോളി.
ആ, നമ്മളെ വ്യൂവേഴ്സ് പറയും ബാക്കി. മനു കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഇഷ്ടമുള്ളതാണെങ്കിൽ വിടൂല അത്.
നല്ല കുഴമ്പ് പോലെ ഇങ്ങനെ നിക്കല്ലേ കിട്ടില്ല.
അങ്ങനെ അധികം മധുരമൊന്നും തോന്നണില്ലല്ലോ നമ്മളിട്ടാ കുരുമുളക് പൊടി.
അധികം മധുരമില്ല, ഒരു ഇളം മധുരം.
ഉം. ഉം.
ഉം. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത എരിവുണ്ട്. ചിക്കൻ നല്ലോണം വേവിക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടൂല.
ആ, അതെ.
ചിക്കൻ നല്ലോണം വെന്ത് നല്ല സോഫ്റ്റായി ഇങ്ങനെ കിട്ടണം, എന്നാ കിടിലനാവും.
ഉം.
ആ ഓ
പിന്നെ ഇത് കുക്കറിലൊന്നും വെക്കരുത് നിങ്ങൾ. വെക്കുകയാണെങ്കിൽ ചട്ടി തന്നെ വെച്ചോണ്ടേ, അപ്പോഴാണ് ആ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം ഞാൻ ചിക്കൻ വാങ്ങുമ്പോൾ രണ്ടിളനീര് എവിടെന്നെങ്കിലും വാങ്ങിക്കൊണ്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഉം.
ചിക്കൻ്റെ ഒപ്പം ഇളനീരോണ്ട് വാങ്ങുക, എന്നിട്ട് വരിക ഉണ്ടാക്കുക. വേറെ കൂടുതലായിട്ട് എല്ലാം അറിയണ സാധനങ്ങൾ തന്നെയാണ്.
ഇപ്പോൾ മനുവിന് ഇത്ര മാത്രം ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നിങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ച് കൊടുക്കണം കേട്ടോ. ഓരെല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോട്ടെ. അതുപോലെ നിങ്ങളെ നല്ല നല്ല കമൻസ് എന്തായാലും നിങ്ങൾ എഴുതുന്നുള്ള പ്രതീക്ഷയോട് കൂടി നമ്മളെ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ഓരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം എന്നും കൂടി പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം സുഹൃത്തുക്കളെ. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
ടെസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ രസയ്ക്ക് നേരത്തെ കൊടുത്ത്, എന്നിട്ട് അത് പിന്നെ അതന്നെ
ഇനി ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ എന്തായാലും അങ്ങനെയാണല്ലോ. ചിക്കൻ കഴിഞ്ഞ സ്ഥിതിക്ക് ഇതാ ചിക്കൻ ഇതിൽ ഞങ്ങൾ ഇട്ടത് കഴിഞ്ഞു കേട്ടോ.
സംഗതി കഴിഞ്ഞ്
രണ്ടാമത് കോരിയിട്ടുണ്ട് മൂപ്പര്. അപ്പൊ എന്താ അതിൻ്റെ അർത്ഥം?
സൂപ്പറാണ്. കിടിലൻ. ടെസ വരെ ടെസ വരെ വിടണില്ല, അതാണ് കഥ.
അത്ര മാത്രം.
ടെസയ്ക്ക് ആദ്യം കൊടുത്ത്, ഫസ്റ്റ് തന്നെ ടെസയ്ക്ക് കൊടുത്ത്, പക്ഷെ ടെസയ്ക്ക് പോരാ, പിന്നെ ടെസ വ- വ- കഴിക്കാണ്. ഇതിൻ്റെ മധുരമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. ആ ഒരു ഇളം മധുരം. ഞാൻ ചിക്കൻ ഇതുവരെ ഇങ്ങനെ ഞാൻ കഴിച്ചിട്ടുണ്ട് ഹണി അൽഫാം, അത് പക്ഷെ നല്ല മധുരം ഉണ്ടാവും. ഇതങ്ങനെ ഇതൊരു ഇളം മധുരം ഇങ്ങനെ നിൽക്കുക, അപ്പം super taste.
Super, okay, thank you.
ഉം.